ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ 26-ാമത് വാർഷികാഘോഷം നടന്നു. ഹൈബി ഈഡൻ എംപി ഉദ്ഘാടനം ചെയ്തു.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തിത്വങ്ങളെ ആദരിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള അവാർഡ് വിതരണം, ഹരിതകർമ്മസേന അംഗങ്ങളെ ആദരിക്കൽ, കുടുംബശ്രീ അംഗങ്ങളുടെ കലാപരിപാടികൾ തുടങ്ങിയവ നടന്നു. വയനാട് മുണ്ടക്കൈ ദുരന്തബാധിതർക്ക് അനുശോചനം അറിയിച്ച് അൽഫറൂഖ്യ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും റാലി നടന്നു. തുടർന്ന് ചേരാനെല്ലൂർ എൻബിഎഫ് ഹാളിൽ വെച്ച് നടന്ന വാർഷിക ചടങ്ങിൽ ചേരാനെല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേഷ് അധ്യക്ഷത വഹിച്ചു. ടി.ജെ. വിനോദ് എംഎൽഎ, ജില്ലാ mission coordinator Regina TM., CDS chairperson Naseema VM. തുടങ്ങിയവർ പങ്കെടുത്തു.
കല്ലണ നീയും മുള്ളുകൾ പലതും കൊള്ളാമെന്നതു കേട്ടിടാം. നിറയട്ടെന്നും മാനവഹൃത്തുക്കൾ നമ്മൾ തെളിച്ച് വെളിച്ചെത്താം ഒരുമിച്ച്.